നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven related ആയിട്ടുള്ള ഒരു എക്സ്ട്രാ വീഡിയോ ആണ് കേട്ടോ. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സ്, അതുപോലെ എപ്പിസോഡ് റിവ്യൂ, പിന്നെ ഗോസിപ്സ്, റൂമേഴ്സ്, ഇതിനൊക്കെ പുറമെ നമ്മളെ ചാനലിലൂടെ എക്സ്ട്രാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെഗ്മെൻറ്റ്, അതായത് ബിഗ് ബോസിൻ്റെ പുറത്ത് നടക്കുന്ന അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികൾ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ന്യൂസ് വരുന്ന ഒരു സെഗ്മെൻറ്റിനാണ് നമ്മൾ ഈ എക്സ്ട്രാ സെഗ്മെൻറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ തംബ്നെയിലിൻ്റെ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ എന്താണത് എന്നുള്ള ഐഡിയ കിട്ടാത്തവർക്കായിട്ട് ഏറ്റവും പുതിയൊരു ന്യൂസാണ് വെരിഫൈഡ് സോഴ്സസ് എന്നുള്ള ഇൻഫർമേഷൻ തന്നെ വന്നിരിക്കുന്നത്. ഗിസേൽ ഠക്രാൽ, നമ്മുടെ Bigg Boss Malayalam season seven contestant ആയിട്ടുള്ള ഗിസേലിൻ്റെ വീട്ടിലൊരു മരണം നടന്നിരിക്കുന്നു. ഗിസേലിൻ്റെ അമ്മയുടെ സിസ്റ്റർ മരണപ്പെട്ട് മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. വെരിഫൈഡ് സോഴ്സസ് തന്നെയാണ്. ഗിസേൽ ഠക്രാലിൻ്റെ ഗിസേൽ ഠക്രാലിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ, അവരുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ ചെയ്യുന്ന ആരാണോ അവർ അവരുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലൂടെ പേജിലൂടെ സ്റ്റോറി ആയിട്ടും ഒക്കെ അവർ പറഞ്ഞിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് ഇപ്പോൾ ഈ ഒരു ലാസ്റ്റ് മൊമെൻറ്റിൽ കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് റിലേറ്റഡ് ആയിട്ട് ഇനി വരാൻ പോകുന്ന നമുക്ക് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്കൊക്കെ തോന്നാൻ പോകുന്ന സംശയമാണ്. കാരണം വെച്ചാൽ ഇനി അഥവാ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, വീട്ടിലൊരു മരണം ഉണ്ടായിട്ടുള്ള Gizele ക്വിറ്റ് ചെയ്യോ, എന്താണ് നെക്സ്റ്റ് സിറ്റുവേഷൻ ഉണ്ടാവുക? കാരണം എന്താ വെച്ചാൽ ഇതിന് മുന്നത്തെ സീസണിൽ എനിക്ക് തോന്നുന്നു ഡിംപലാണ് തോന്നുന്നുണ്ട്, തിങ്കളല്ലല്ലോ ഡിംപൽ, ഡിംപലിൻ്റെ അച്ഛൻ മരിച്ചിട്ടാണ് ഡിംപിൾ പോയിട്ട് പിന്നെ തിരിച്ചു വരുന്ന സിറ്റുവേഷൻ മണിക്കൂട്ടനൊക്കെയുള്ള സീസണിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻ ഉണ്ടാവും എന്നുള്ള അറിയില്ല, കാരണം മരിച്ചത് അമ്മയുടെ അനിയത്തിയാണ്. എന്തായാലും ഇത് റിലേറ്റഡ് ആയിട്ട് ഒരു ചാനലിൽ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റഗ്രാം കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് ഗിസേലിൻ്റെ ഇൻസ്റ്റഗ്രാം. ഞാൻ എന്തുകൊണ്ടാണ് ആ ചാനലിൻ്റെ കാര്യം പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. എന്താണ് കഷ്ടം മക്കളെ, എന്ത് എന്തൊരു അവസ്ഥയാണ് മനുഷ്യന്മാരുടെ എന്ന് ആലോചിച്ച് നോക്കുക. ഇതിനെ നേരെ കണക്ട് ചെയ്തിരിക്കുന്നത് അനുമോളായിട്ടും Anumol ജിസേൽ ഫൈറ്റിനായിട്ടും അനുമോളുടെ കൂടോത്രത്തിനായിട്ടും. എനിക്ക് മനസ്സിലാവാണ്ട് എന്ത് മാനസിക സ്ഥിതിയിലുള്ള ആൾക്കാരാണ് ഇതൊക്കെ. ഞാൻ ആ ഒരു വീഡിയോയിലേക്ക് വരാം, പിന്നെ അതിൻ്റെ കമൻറ്റ് ബോക്സിലേക്കും പോകാം. അതിന് മുന്നേ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് ഈ ഒരു news. Gone too soon, Bigg Boss Malaya Bigg Boss seven Malayalam contestant Gizele Thakral's Mossy, Thakral's Mossy എന്ന് പറഞ്ഞാൽ അമ്മയുടെ സിസ്റ്ററാണ്, has passed away, may her soul rest in peace എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റ് ഉണ്ട്. ഇപ്പോൾ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് ഈ മരിച്ചു പോയിട്ടുള്ള അവർ മോസി റെസ്റ്റ് ഇൻ പീസ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു ഇൻഫർമേഷൻ ചുവട് പിടിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഈ ഇൻഫർമേഷനാണ് ഞാനൊരു പെർട്ടിക്കുലർ ചാനലിലൂടെ ഒരു ന്യൂസ് കണ്ടു. ഒരു കുഴപ്പമില്ല, അവരിങ്ങനത്തെ കാര്യം തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ ന്യൂസ് കാണാം. കണ്ടതിന് ശേഷം ഞാൻ ഇതിൻ്റെ നെക്സ്റ്റ് എന്താണ് അത് അടുത്ത പിന്നെ അതിൻ്റെ കമൻറ്റ് ബോക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഞാൻ ന്യൂസ് പ്ലേ ചെയ്യാം.
എക്സ്ക്ലൂസീവ് ന്യൂസായിട്ടാണ് വന്നിരിക്കുന്നത്. ജിസേൽ തക്രാലിൻ്റെ വീട്ടിലൊരു മരണമുണ്ടായിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരമാണ് മരണം സംഭവിച്ചത്. ജിസേലിൻ്റെ അമ്മയുടെ അനിയത്തിയാണ് മരിച്ചിരിക്കുന്നത്. Gizele biggboss വീട്ടിൽ നിന്നും വോക്കൗട്ട് ചെയ്ത് പോയിട്ടില്ല നിലവിൽ. ഇന്നത്തെ ലൈവിൽ എന്തായാലും കാണിക്കില്ല, കാരണം ഇന്നാണ് സംഭവിച്ചത്. ഇന്നലത്തെ ലൈവാണല്ലോ നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പോൾ ഒരുപക്ഷെ ജിസേലിനെ ഈ ഒരു സംഭവം അറിയിക്കുന്നുണ്ടെങ്കിൽ തന്നെ നാളത്തെ ലൈവിലായിരിക്കും നമ്മളിത് കാണാൻ കഴിയുന്നത്.
Gizele ഇനി ഒരു പക്ഷേ വോക്കൗട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു റീ എൻട്രിക്ക് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സീസൺ ത്രീയിൽ, അതായത് മണിക്കുട്ടൻ വിൻ ചെയ്ത സീസണിൽ ഡിംപൽ ബാൽ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ വീട്ടിലൊരു മരണമുണ്ടായ സമയത്ത് ഇതുപോലെ തന്നെ വോക്കൗട്ട് ചെയ്ത് പോവുകയും കൃത്യം ഏകദേശം ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ റീ എൻട്രി നടത്തി കയറി വരികയും ചെയ്തിരുന്നു. പക്ഷേ ആ ഒരു സീസൺ തീരാറായിരുന്നു. മണിക്കുട്ടൻ ഏകദേശം കപ്പ് ഉറപ്പിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് അന്ന് റീ എൻട്രി ചെയ്ത് വീട്ടിൽ കയറ്റിവിട്ടത്. പക്ഷേ ഈ ഒരു സീസൺ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഏകദേശം ആരും തന്നെ ലീഡ് ചെയ്ത് നിൽക്കാറായിട്ടില്ല. അതുകൊണ്ട് ഇനിയൊരു പക്ഷേ വോക്കൗട്ട് ചെയ്ത് ജിസേൽ പോയി കഴിഞ്ഞാലും തിരിച്ചൊരു റീ എൻട്രിക്കുള്ളൊരു സാധ്യത വളരെ കുറവാണ്. നിലവിലിപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ജിസേൽ വോക്കൗട്ട് ചെയ്ത് പോയിട്ടില്ല. ബിഗ് ബോസ് ഇനി ഈ ഒരു ന്യൂസ് ജിസേലിനെ അറിയിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് നാളത്തെ ലൈവിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
യെസ്, ഈ ഒരു ന്യൂസ്, ഈ ഒരു വീഡിയോയിലെ ന്യൂസ് ഇപ്പോൾ ഫസ്റ്റ് ആ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കാണിച്ചു തന്നതാണ് ഇവർ പ്ലേ ചെയ്തിട്ടുള്ള വോയിസ് ഓവർ കൊടുത്തിട്ടുള്ള ഈ ചാനലിൽ കേട്ടോ. പക്ഷേ ഇതിലേറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു അവസ്ഥ ഇതിൻ്റെ കമൻറ്റ് ബോക്സാണ്. ഫസ്റ്റ് കമൻറ്റ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും, Anumol's black magic is real, rest in peace. ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു പോസ്റ്റ്, അതായത് അവിടെ ഈ ഒരു വീഡിയോൻ്റെ അടിയിലല്ല, ഇൻസ്റ്റാഗ്രാമിൽ ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ള ജിസേലിൻ്റെ പേജിൽ വന്നിട്ടുള്ള വൺ ഓഫ് the കമൻറ്റാണ്. അടുത്തത്, അനു കൂടോത്രം ചെയ്തെന്നാകും അപ്പാനി. അടുത്തത്, അനുവിൻ്റെ ശാപം പാവം ജിസേൽ. അനുവിൻ്റെ പ്രാക്കല്ല, അവളുടെ മനസ്സിൻ്റെ വിഷമമാണ്. പിന്നെ ഞങ്ങളെപ്പോലെ ഉള്ളവർ ആണ് ആ നശിച്ച ഗ്രൂപ്പിൽ ഓരോന്നിനെയും പ്രാകുന്നത്. അങ്ങനെ ഓരോരുത്തരും പിരിയണം, അല്ലെങ്കിൽ അവിടെ വിഷം നിറയ്ക്കും. പ്ലീസ്, നിങ്ങളെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആണ് അനുമോളെങ്കിൽ നിങ്ങൾ ഈ വക പ്രവൃത്തികൾ ചെയ്യാതിരിക്കൂ. നിങ്ങൾ ആ കണ്ടസ്റ്റൻസ് അതിനുള്ളിൽ കളിച്ചോട്ടെ, സ്വാഭാവികമായിട്ടും ഫാൻ ഫൈറ്റ്സ് ഉണ്ടായിരിക്കും പുറത്ത്. പക്ഷേ അത് ഇതുപോലുള്ള മരണം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ കൂടോത്രം, അന്ധവിശ്വാസം, അത് ഇതുപോലത്തെ കാര്യങ്ങൾ കുത്തി നിറയ്ക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റിനാണ് ആ ബുദ്ധിമുട്ട് വരുന്നത്, വേറെ ആർക്കും അല്ല എന്നുള്ളൊരൊറ്റ കാര്യം മാത്രമേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളൂ. കാരണം ഇതിൽ ഞാൻ കുറേ കമൻസ് ഞാൻ വായിക്കില്ല. കാരണം എന്താ വെച്ചാൽ anumol അത്യാവശ്യം നല്ല രീതിയിൽ അതിൻ്റെ ഉള്ളിൽ ഗെയിം കളിക്കുന്നുണ്ട്, ഒരു ഫൈനൽ ഫൈവിലേക്ക് ചാൻസ് ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ അനാവശ്യമായിട്ടുള്ള ഹെയ്റ്റ്, ഇതുപോലുള്ള കാര്യങ്ങളെ കൊണ്ട് ഹെയ്റ്റ് വാങ്ങിക്കൊടുക്കാതിരുന്നാൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടുള്ള ഫേവറേറ്റ് കണ്ടസ്റ്റൻസിന് തന്നെ നല്ലതാണ്. ഏ കാരണം വെച്ചാൽ ഇതുപോലത്തെ കാര്യങ്ങൾ ദയവ് ചെയ്ത് പറയാതിരിക്കുക, ഇങ്ങനത്തെ സീൻ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. അടുത്തത്, അപ്പോൾ അനുമോൾക്ക് ശരിക്കും ബ്ലാക്ക് മാജിക് അറിയാമെന്ന് തോന്നുന്നു. എന്താ അപ്പം ഇതിൻ്റെയൊക്കെ അർത്ഥം? എന്താ ഇതിനൊക്കെ പറയാം? ഇതൊക്കെ ഇനി മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ പി ആറുകൾ തന്നെ ഇടിയിക്കുകയാണെന്നുള്ളത് അറിയില്ല. അങ്ങനത്തെ ഒരു പരിപാടിയും കൂടി ഉണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടി. ഒരു പക്ഷേ ചിലപ്പോൾ അനുമോളെ സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കില്ല പറയുന്നത്. ഒരുപാട് പേര് ഈ കമൻസിനെതിരെ ആ ഒരു വീഡിയോ ഇപ്പോൾ ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചിട്ടുള്ള വീഡിയോൻ്റെ അടിയിൽ തന്നെ കമൻറ്റ് ബോക്സിൽ തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട്, യെസ്, അനുവിൻ്റെ മാജിക്ക് മന്ത്രവാദം. കണ്ടോ, ലക്ഷ്മി സജീവ്.
റെന അക്ബർ ഒന്ന് കരുതിയിരുന്നോ? എങ്ങനെയുണ്ട്? അതായത് അനുമോൾക്കെതിരെ ഗെയിം കളിക്കുന്ന റെന അക്ബർ ഒന്ന് കരുതിയിരുന്നു. അതായത് അനുവിനെ ഈ സംഗതി അതിൻ്റെ ഉള്ളിൽ ബുദ്ധിമുട്ടിച്ച് അനുവിനോട് ഫൈറ്റ് ചെയ്ത് ഒറ്റ കാര്യം കൊണ്ടാണ് വീട്ടിൽ ഇത്ര വലിയൊരു അനർത്ഥം സംഭവിച്ച് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അനുമോളുടെ കൂടോത്രം ഫലിച്ചു തുടങ്ങി. അനുവിൻ്റെ പ്രാക്കല്ല ആ ഗ്രൂപ്പിലെ ആളുകളെ കർമ്മ പിന്തുടരുന്നത്. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും. അടുത്ത് അനുവിൻ്റെ മനസ്സിൻ്റെ നോവ് തിരിച്ചു വരണ്ടായിരുന്നു. അനുമോളെ കരയിപ്പിച്ചവർക്കെല്ലാം പണി കിട്ടുന്നുണ്ട്. എന്തൊക്കെയതൊന്ന് ഉദ്ദേശിക്കുന്നത്? എന്തൊരു കഷ്ടം എന്നാലോചിച്ച് നോക്കണേ. ഇത്രയും പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ അതിൻ്റെ അടിയിൽ പോയിട്ട് ആ ഇൻസ്റ്റഗ്രാം പേജിലും പോയിട്ട് ആകെ എഴുതി വിരകി നാശാക്കിക്കണോ. കുണുമോൾ ബ്ലാക്ക് മാജിക്, അവൾക്കുള്ളതും ദൈവം വണ്ടേ കൊടുക്കും. എന്താണോ ഇത് കഥ? എന്തൊക്കെ നിങ്ങൾ ഈ പറയുന്നത്? ഏ സീരിയസ്ലി ഒരാൾ പറയുന്നത് കമൻറ്റ് സെഷൻ മലയാളീസ് തന്നെയാണോ? എന്ത് വൃത്തികെട്ട കമൻസ് ആണെന്നുള്ളത്. anumol ഫാൻസ് ഇപ്പോൾ സന്തോഷമായി കാണും, പാവം ജിസേൽ. ഇത് ചിലപ്പോൾ ആ മലപ്പുറം പാവം, ഇത് ഇതും ഇനി അനുവിൻ്റെ തലയ്ക്ക് വരുമോ? സീരിയസ്ലി ഇതുപോലത്തെ പ്രവൃത്തികൾ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ട് വരുന്നത് നിങ്ങളുടെ തന്നെ ഫേവറേറ്റ്, നിങ്ങളാണ് നിങ്ങളുടെ കണ്ടസ്റ്റൻസിനെ ബാക്ക് ചെയ്യുന്നവർ, സ്നേഹിക്കുന്നവരാണ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യും. പിന്നെ അനുവിനെ വിഷമിപ്പിക്കുന്നവർക്ക് ഉടൻ തന്നെ പണി കിട്ടുന്നുണ്ട്. എന്താ അപ്പം ഇതിൻ്റെയൊക്കെ അർത്ഥം? ഏ വല്ലാത്തൊരു കഷ്ടം. വൃത്തികെട്ടവൾ പോട്ടെ, അയ്യോ ജിസേൽ. അനു മൊട്ടയിൽ കൂടോത്രം ചെയ്തു, എന്താ ചെയ്യുക? അനുവിനെ വിഷമിപ്പിക്കുന്നവർക്ക് പണി പാലും വെള്ളത്തിൽ കിട്ടുന്നു. ഇത് തന്നെയാണ് കമൻറ്റ് ബോക്സ് കംപ്ലീറ്റ് പറയുന്നത്. ബാക്കിയുള്ള കുറേ അതിലേറെ സിവിയർ ആയിട്ടുള്ള കമൻസ് ഉണ്ട്. സിവിയർ ആയിട്ടുള്ള കമൻസ് ഞാൻ വായിക്കുന്നില്ല. ആ ഈ ഒരു കമൻസ് വായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്തിട്ടുള്ളത്. കഷ്ടം എന്നല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. ഇത് എന്താ ഉണ്ടാവുക എന്നുള്ളത് അറിയില്ല. എന്തായാലും എനിക്ക് തോന്നുന്നില്ല വീട്ടിൽ ആൾക്കാർ പറയുമ്പോൾ നമ്മുടെ അനിയത്തിയാണ്, എത്രത്തോളം ഇവർ തമ്മിൽ ബന്ധം ഉണ്ടാവും തോന്നില്ല. കാരണം ചാൻസസ് കുറവാണ്. വേറൊരു സംഭവം കൂടി ഞാനൊരു കമൻറ്റ് നോക്കിയ സമയത്ത് കണ്ടു, Gizele big ബോസിൽ ബിഗ് ബോസ് ഹിന്ദി ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന സമയത്തും അവരുടെ വീട്ടിൽ ഇതേപോലെ തന്നെ മരണം നടന്നിരുന്നു എന്നുള്ളൊരു കമൻറ്റ് കൂടി അതിൽ കണ്ടിരുന്നു കേട്ടോ. എന്തായാലും സത്യാവസ്ഥ എന്നുള്ള അറിയില്ല, ഞാൻ അതിൻ്റെ കാര്യങ്ങൾ വെരിഫൈ ചെയ്തിട്ടില്ല. എന്തായാലും ജിസേലിനെ പോലുള്ളൊരു കണ്ടസ്റ്റൻറ്റ് biggboss malayalam സീസണിന് ആവശ്യമാണ് ഡെഫിനറ്റ്ലി. അത് ജിസേൽ അവിടെ നിന്ന് പോകണം. നമ്മളിപ്പോൾ ജിസേലിനെ ഫേവർ ചെയ്തിട്ടോ എതിർത്തിട്ടോ അല്ല, ആസ് ആ ഷോ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ ജിസേലിനെ പോലുള്ള കണ്ടസ്റ്റൻറ്റ് ഇതുപോലുള്ള കാര്യങ്ങളിൽ അങ്ങനെ ഒരു വാക്കൗട്ട് ചെയ്ത് പോകേണ്ട സിറ്റുവേഷൻ ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല, ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം ഇവരൊക്കെ കുറച്ച് ഇരുത്തം വന്ന പ്ലെയേഴ്സാണ്. I don't think they'll do this for you know ഈ ഒരു കാര്യത്തിൽ ചെയ്യും തോന്നുന്നില്ല. എന്തായാലും നാളത്തെ ലൈവിലാണ് ഇത് അറിയിക്കുമ്പോൾ എന്താണ് സ്ഥിതിയും കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും ഇതിനൊരു ചാൻസസ് ഉണ്ട്. ഈ ഒരു വിവരം ഉള്ളിൽ പോകുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് അപ്പാനിനെ ആയിരിക്കും. ഞാൻ അങ്ങനെ പറയല്ല, ഇതുവരെ അപ്പാനി കളിച്ചിട്ടുള്ള കളിയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും പ്രത്യേകിച്ച് ലാലേട്ടൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഇത് സൂചിപ്പിച്ചതുകൊണ്ട് നമുക്കറിയാം അപ്പാനി അതിൻ്റെ ഉള്ളിൽ സംസാരിച്ചു എന്നുള്ളത് അല്ലേ.
അല്ലെങ്കിൽ നമ്മളൊക്കെ വെറുതെ ഇട്ട് പറയുക തോന്നിയിട്ടുണ്ടാവും. ലാലേട്ടനും കൂടി സൂചിപ്പിച്ചതാണ്. ഇനി ലാലേട്ടൻ സൂചിപ്പിച്ച സൂചിപ്പിച്ച ഒറ്റ കാര്യം കൊണ്ട് മാത്രം ഒരു പക്ഷേ ചിലപ്പോൾ അപ്പാനി പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ. ഒരു പക്ഷേ ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച ഈ വരുന്ന സമയത്ത് ഇത് സൂചിപ്പിച്ചില്ലായിരുന്നെങ്കിൽ അപ്പാനി, എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ് അപ്പാനി ഇത് ഈ സാധനം ഇട്ട് ഇറക്കാതിരിക്കില്ല. കാരണം വെച്ചാൽ ഇവക്ക് കൂടോത്രമുണ്ട് എന്നുള്ള രീതിയിൽ തന്നെ പറയും. കാരണം വെച്ചാൽ നമ്മൾ കണ്ടതാണ് ശൈത്യനോട് അപ്പാനി പറയുന്നത്, ഇവിടെ എല്ലാ സ്ഥലത്തും അപ്പാനി പറഞ്ഞ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ദയവ് ഇത് പുറത്തുള്ള ആൾക്കാരോട് പറയുന്നത്, ഉള്ളിലുള്ളവർ എന്താ പറ എന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, അവർ അവരുടെ പരിപാടികൾ കാണിച്ചോട്ടെ. കാരണം അത് ശരിയാണ്, അവരുടെ ഗെയിമാണ്, അവർ പറയണം, അതിനനുസരിച്ച് നമ്മൾ വിലയിരുത്തണം. പക്ഷേ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ആരാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ പരിപാടി ചെയ്യുമ്പോൾ പുറത്തുനിന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് മരണം റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം, അതിനെ കൂടോത്രമായിട്ട് കണക്ട് ചെയ്യുക, don't do it, that's not right. അതൊരു ശരിയുള്ള കാര്യമല്ല കേട്ടോ. ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അനുവിനെ അല്ലെങ്കിൽ ഏതെങ്കിലും കണ്ടസ്റ്റൻറ്റിനെ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് അവർ ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് മനസ്സിലാവും. അല്ലാത്തവരുടെ കാര്യം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാത്ത നാരോ മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ജെന്യൂൻ ആയിട്ട് നിങ്ങളുടെ favourite contestants, whoever it be, അത് അനു ആരോ ആയിക്കോട്ടെ, ഏതെങ്കിലും കണ്ടസ്റ്റൻറ്റ് നിങ്ങൾ ആ വ്യക്തിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ പുറത്തുനിന്ന് ചെയ്താൽ അവർക്ക് അവസാനം വരെ നിൽക്കാം. കപ്പെടുക്കും എന്ന് ഞാൻ പറയുന്നില്ല, അവർക്ക് കുറച്ചും കൂടി കാലം അവിടെ നിൽക്കാം. അല്ലെങ്കിൽ ടക്ക് നടിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ പോരേണ്ടി വരും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless.